നാമെല്ലാം ഈ ലൗകിക വിഷയങ്ങളിൽ ഇല്ലെങ്കിൽ കൂടുതലായിട്ട് മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ വ്രതം എന്നുദ്ദേശിക്കുന്നതൊരു ഡിസിപ്ലിൻ ക്രിയേറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇന്നത് എനിക്ക് വേണ്ട, ഇന്ന് ഞാൻ അത് ചെയ്യുന്നില്ല എന്ന് മനസ്സിനെ ബലപ്പെടുത്തി നിജപ്പെടുത്തി അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിച്ച് മാനസികവും വാചികവും കായികവുമായ നമ്മുടെ പ്രവൃത്തിയെ, കർമ്മത്തെ ഏകീകരിച്ച് ഒരേ രീതിയിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി ആ ദിവസം മുഴുവനും ഒരേ രീതിയിൽ തന്നെ നിൽക്കുന്ന, ജീവിക്കുന്ന ഒരു ഡിസിപ്ലിൻ്റെ അവസ്ഥയാണ് വ്രതം എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പോൾ കൂടുതൽ ഈ ഈ വിഷയവാസനയുള്ള ജനങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഒരു ആധ്യാത്മിക തലത്തിലേക്ക് നീങ്ങുവാൻ വളരെ പ്രയാസമുണ്ടാവും. അപ്പോൾ ആദ്യം കുറച്ച് ഈ ഉദാഹരണത്തിലൂടെ പറയാം. ഇല്ലെങ്കിൽ ഒരു കുളത്തിൽ നിന്നൊരു മീനിനെ പിടിച്ച് കരയിൽ കരയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് പിടയ്ക്കും, എന്താണെന്നറിയില്ല, ഒരു ഒരു ചേഞ്ചാണ്, വാസ്റ്റ് ചേഞ്ചാണ്. അപ്പോൾ മെറ്റീരിയൽ ലൈഫ് വേറെയാണ്, ഈ ആധ്യാത്മിക ലൈഫ് വേറെയാണ്. അപ്പോൾ ഇതിലേക്കൊരു നമ്മൾ എന്നും ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. അപ്പോൾ പെട്ടെന്നൊരു മാറ്റം അനി സാധിക്കില്ല, ഇല്ലെങ്കിൽ പകച്ചു പോകും. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ ചെയ്താലാണ് ആ ഒരു ആധ്യാത്മികതയിലേക്ക് നാം എത്തുക എന്നതിലേക്കുള്ള ഒരു പ്രയാണമാണ്, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന, ഇല്ലെങ്കിൽ ആചാരങ്ങൾ, ഇല്ലെങ്കിൽ ആ ഒരു കർമ്മ പദ്ധതികളൊക്കെയാണ് നമ്മുടെ വേദവും വേദാംഗങ്ങളൊക്കെ അനുശാസിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വ്രതം എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്, ഇല്ലെങ്കിൽ വ്രതം നമുക്ക് ചെയ്താൽ എന്തൊക്കെ നമുക്ക് ഗുണം കിട്ടും, ഇല്ലെങ്കിൽ അതിൻ്റെ ഫലം എന്താണ് എന്നൊക്കെ കുറേ ടെക്സ്റ്റുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്പമെങ്കിലും ഈ ആധ്യാത്മികത മറിച്ച് ചിന്തിച്ചാൽ ആധ്യാത്മികത അനുഭവിച്ച വ്യക്തിക്ക് പൂർണ്ണമായിട്ടും വിഷയം വിഷയസുഖം വിട്ടു നിൽക്ക വിട്ടു നിർത്തിക്കൊണ്ട്, ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വിഷയസുഖം അനുഭവിക്കാതെ കുറച്ച് സമയമെങ്കിലും ഈ ആധ്യാത്മികത മനസ്സിന് ഒരു ഒരു സ്പർശനമേകുകയാണ്. അങ്ങനെ അല്പമെങ്കിലും അത് അനുഭവിച്ച വ്യക്തിക്ക് വ്രതം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നിയമമാണ്, ഒരു ഡിസിപ്ലിനാണ്, ഒരു അച്ച അച്ചടക്കമാണ്. വ്രതങ്ങൾ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: നിത്യം, നൈമിത്തികം, കാമ്യം. ഇപ്പം നിത്യമായ വ്രതങ്ങൾ പുണ്യ സഞ്ചയത്തിന് വേണ്ടിയിട്ടാണ്, പുണ്യം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്ത്, ഏകാദശി മുതലായ വ്രതങ്ങൾ, ഏകാദശി നോക്കുക, ഇല്ലെങ്കിൽ ഒരു മാസത്തിൽ ശുക്ലപക്ഷ ഏകാദശി നോക്കുകയാണ്, ഇല്ലെങ്കിൽ കൃഷ്ണപക്ഷ ഏകാദശിയും ശുക്ലപക്ഷ ഏകാദശിയും നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിത്യവ്രതം എന്ന് പറയും. അത് പുണ്യം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
നൈമിത്തികം എന്ന് പറയുമ്പോൾ പാപപരിഹാരാർത്ഥം ചെയ്യുന്ന വ്രതമാണ്. അപ്പം നാം എല്ലാം തന്നെ കുറേ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയില്ല, ഏത് വ്രതം നോക്കണം എന്നറിയില്ല. ആ വ്രതം, ആ കാറ്റഗറിയെ നൈമിത്തികം എന്ന് പറയുന്നു. അപ്പം ചാന്ദ്രായണ വ്രതം മുതലായവ നൈമിത്തികമാണ്. ഇനിയുള്ളത് കാമ്യമാണ്. പ്രത്യേക കാര്യ സാധ്യത്തിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ സുഖ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് നാം ചെയ്യുന്ന വ്രതത്തെ കാമ്യം എന്ന് പറയും. ഉദാഹരണമായി Soma vara vratam എടുക്കുന്നത് അത് കാമ്യവ്രതമാണ്. Savithri Vratam അത് കാമ്യമാണ്. ഇങ്ങനെ മൂന്ന് കാറ്റഗറി ഉണ്ട് ഈ വ്രതത്തിൽ തന്നെ: നിത്യം, നൈമിത്തികം, കാമ്യം. അപ്പം നാം എല്ലാവരും ഇതിലേതെങ്കിലും ഒരു വ്രതം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടും. ഈ വ്രതം കൊണ്ട് എന്താണ് നമ്മ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവുന്നു. ഇന്ന് ഞാൻ ഇന്നതേ ചെയ്യൂ എന്നുള്ള ഒരു നിഷ്കർഷ മനസ്സിൻ്റെ ഉൾ ഉൾ മനസ്സിൽ നിന്നുകൊണ്ട് തന്നെ തീരുമാനം എടുക്കുകയാണ്. ഞാൻ ഇന്നത് ചെയ്യില്ല, ഞാൻ വെജിറ്റേറിയൻ കഴിക്കാൻ പോകുകയാണ്, ഇന്ന് ഞാൻ ഇത്രയേ സംസാരിക്കുകയുള്ളൂ, എൻ്റെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ദ്രോഹിക്കില്ല, ഇല്ലെങ്കിൽ ഹിംസിക്കില്ല, അഹിംസയാണ് എൻ്റെ ജീവിതചര്യ. അങ്ങനെ ഒരു മനസ്സുകൊണ്ട് ആദ്യം ഒരു ദൃഢനിശ്ചയം എടുക്കുന്നു. ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോകും, ഇത്ര ഒരു നാരായണ ജപിക്കും, ഇല്ലെങ്കിൽ ഇന്നിന്ന ജപങ്ങൾ ജപിക്കും, ഏകാദശിയാണെങ്കിൽ സഹസ്രനാമം ജപിക്കും. ഇങ്ങനെ ഒരു നിഷ്ഠ കൊണ്ടുവന്നു. അന്ന് സസ്യാഹാര ഭോജനമാക്കി, ഇല്ലെങ്കിൽ ഭോജനം ഇല്ലാതെയാക്കി, ഇല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിച്ചു. അങ്ങനെ മനസ്സിനെ നാം കൺട്രോൾ ചെയ്യുകയാണ്. So that we are cleansing our mind and body. അവിടെ ക്ലെൻസിങ് നടക്കുകയാണ്, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഇൻക്രീസ് ആകുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ മൈൻഡിന്, ഇല്ലെങ്കിൽ we we will control our mind in the right way, right way, right manner. അപ്പോൾ